അടിമുടി അഴിമതിയാണ് എലപ്പുള്ളിയിലെ മദ്യ പ്ലാന്റ് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒപ്പം ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന രീതിയിലാണ് ഈ പദ്ധതി വരുന്നത് എന്നുകൂടെ ആണിപ്പോൾ സി കൃഷ്ണകുമാർ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ കേന്ദ്രത്തിന്റെ ജൽജീവൻ മിഷൻ പദ്ധതി ആകെ അട്ടിമറിക്കുക കൂടെയാണ് ചെയ്യുന്നത്. അതിന് കൂട്ടുനിൽക്കുന്നു എക്സൈസ് മന്ത്രി കൂടിയായി MB Rajesh എന്നുകൂടെയല്ലേ സി കൃഷ്ണകുമാർ പറഞ്ഞു വയ്ക്കുന്നത്.
രജനി, പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനിക്ക് സർക്കാർ അനുമതി നൽകിയതിനെതിരെ BJPയുടെ അനിശ്ചിതകാല ഉപവാസ സമരം ഇന്നേക്ക് നാലാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഈ അനുമതിക്കെതിരെ മലമ്പുഴ ഡാമിൽ നിന്നുമുള്ള വെള്ളം ഉപയോഗിച്ചുകൊണ്ട് മദ്യം നിർമ്മിക്കുന്നതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് BJP. ഉടൻ തന്നെ ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയെ സമീപിക്കും എന്നുള്ളതാണ് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar പറയുന്നത്. മാത്രമല്ല, ഈ പദ്ധതി പാലക്കാട് ജില്ലയിലെ ജൽജീവൻ മിഷൻ എന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയെ പാടെ അട്ടിമറിച്ചുകൊണ്ടാണ് നടപ്പാക്കുന്നത് എന്നും അദ്ദേഹം ആരോപിക്കുന്നു. പ്രധാനമായിട്ടും ഈ എലപ്പുള്ളി ഉൾപ്പെടെയുള്ള മേഖലകളിൽ ജൽജീവൻ മിഷൻ പദ്ധതി 50% മാത്രമാണ് നടപ്പാക്കിയിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് കൂടുതലിടങ്ങളിൽ ജൽജീവൻ മിഷൻ നടപ്പാക്കിയാൽ ജനങ്ങൾക്ക് കൂടുതൽ വെള്ളം ആവശ്യമായി വരും. അങ്ങനെ വരുമ്പോൾ വാട്ടർ അതോറിറ്റി മുഖേന ജനങ്ങൾക്ക് കൂടുതൽ വെള്ളം നൽകേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ടാവും. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇവിടെ ആ പദ്ധതി നടപ്പാക്കാതെ മദ്യ കമ്പനിക്ക് ഈ വാട്ടർ അതോറിറ്റിക്ക് നൽകുന്ന വെള്ളത്തിൽ നിന്നും മദ്യം നിർമ്മിക്കാൻ വെള്ളം നൽകാൻ സർക്കാർ ഒരുങ്ങുന്നത് എന്നുള്ളതാണ് അദ്ദേഹം ആരോപണമായിട്ട് ഉന്നയിക്കുന്നത്. മറ്റൊരു കാര്യം BJP ഉന്നയിക്കുന്നത് ഈ പദ്ധതിയിൽ സർവത്ര അഴിമതിയാണ് ഇതിലുള്ളത് എന്നുള്ളതാണ്. ഈ കേന്ദ്ര സർക്കാരിനെ ഈ എത്തനോൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒയാസിസ് കമ്പനി സമീപിച്ചത് Kerala ത്തിൽ എക്സൈസിനോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള അനുമതിക്ക് വേണ്ടി അപേക്ഷ നൽകുന്നതിന് 4 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് നേരത്തെ തന്നെ ഈ കമ്പനി വരുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരുമായിട്ട് എല്ലാ തരത്തിലുള്ള ആലോചനകളും പദ്ധതികളും എല്ലാം ഇട്ടതിന് ശേഷമാണ് കേന്ദ്രത്തെ പോലും സമീപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കേന്ദ്രം ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ Kerala ത്തിൽ കാര്യങ്ങളൊക്കെ ശരിയാക്കി എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ നിന്ന് തന്നെ ഈ മദ്യ നേരത്തെ വലിയ ആരോപണമായിട്ട് ഉയർന്നതായിരുന്നു, മദ്യ നയം പോലും ഈ ഒയാസിസ് കമ്പനിക്ക് വേണ്ടി തിരുത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്ന്. അതിനോട് കൂട്ടി വായിക്കുമ്പോൾ ഈ കേന്ദ്ര സർക്കാരിൽ നിന്നും അനുമതി വാങ്ങുന്നതിന് അല്ലെങ്കിൽ ആ കേന്ദ്രം ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന എഥനോൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ കമ്പനിയെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിന് എത്രയോ മുൻപ് തന്നെ സംസ്ഥാനവുമായി ഇവിടെ ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. അത് മന്ത്രി MB രാജേഷിൻ്റെ ഉൾപ്പെടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഈ കമ്പനിയുമായി നടന്നിട്ടുള്ള ചർച്ചകളുടെ ഭാഗമാണ് എന്നുള്ളതാണ് BJP വലിയ വിമർശനമായിട്ട് ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ കമ്പനിയുടെ എത്ര വെള്ളമാണ് ഇവർ ഓരോ ഘട്ടത്തിലായിട്ട് ആവശ്യം. ഇപ്പോൾ നിലവിൽ MV ഗോവിന്ദനും MB രാജേഷും ഒക്കെ പറയുന്നത് പോലെയല്ല, ഇതിൽ ഓരോ ഘട്ടത്തിലും ഈ ബ്രൂവറിയും അതുപോലെ തന്നെ ബിയർ നിർമ്മാണ യൂണിറ്റും അതുപോലെ തന്നെ മദ്യനിർമ്മാണ യൂണിറ്റും എത്തനോൾ നിർമ്മാണ യൂണിറ്റും സ്പിരിറ്റ് നിർമ്മാണ യൂണിറ്റും ഇതെല്ലാം ഓരോ 4 ഘട്ടത്തിലായി വരുന്നതാണ് പറയുന്നത്. ഈ 4 ഘട്ടത്തിലായി ഓരോ ഘട്ടത്തിലും എത്ര വെള്ളം വേണമെന്നുള്ളത് മന്ത്രി വ്യക്തമാക്കണമെന്നും മലമ്പുഴ ഡാമിൽ ജലനിരപ്പ് ഇന്നലത്തെ ഉൾപ്പെടെ കണക്ക് കൊണ്ടുവന്നായിരുന്നു അവർ വാർത്താ സമ്മേളനം BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ നടത്തിയത്. ഇന്നലെ ഉൾപ്പെടെ ഡാമിലെ ജലനിരപ്പ് നോക്കുമ്പോൾ വളരെ കുറവ് വെള്ളം മാത്രമാണ് ഡാമിലുള്ളത്. ഇനി വരുന്നത് വേനലാണ്. വേനൽ വരുമ്പോൾ വെള്ളത്തിൻ്റെ അളവിൽ വലിയ കുറവ് വരും. ആ സമയത്ത് ജനങ്ങൾക്ക് കുടിക്കാനും മറ്റും കൊടുക്കാൻ തന്നെ വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അതിൽ നിന്ന് ഈ മദ്യനിർമ്മാണത്തിന് ഉപയോഗിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. നിലവിൽ പറയുന്ന കണക്കുകളല്ല. ഈ മദ്യ കമ്പനി വരുമ്പോൾ കൂടുതൽ വെള്ളം അവർ ഊറ്റിയെടുക്കും. അത് ഡാമിൽ നിന്നുള്ള വെള്ളമാണെങ്കിലും അതല്ലാതെ കൂടുതൽ ബോർവെല്ലുകളും മറ്റുമൊക്കെ അവർ ഈ പ്ലാന്റിനകത്ത് കുഴിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യമായി പറയുന്നത്. മഴവെള്ള സംഭരണി എന്നുള്ളത് അവിടെ ഒരു പ്രായോഗികമായിട്ടുള്ള ചിന്തയല്ല എന്നും BJP ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും. കളക്ടറേറ്റിലേക്ക് മാർച്ച് ഉൾപ്പെടെ BJP plan ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ വിഷയത്തിൽ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. സംസ്ഥാന ഏജൻസികൾ ഇത് അന്വേഷിക്കേണ്ട, കേന്ദ്ര ഏജൻസികൾ തന്നെ അന്വേഷിക്കും.
ശരി, എന്തായാലും ഈ എലപ്പുള്ളി മദ്യ പ്ലാന്റിനെതിരെ പ്രതിഷേധം ശക്തമാക്കുവാൻ തന്നെയാണ് BJPയുടെ തീരുമാനം. ഈ മദ്യ കമ്പനിക്ക് അനുമതി നൽകിയതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് ഇപ്പോൾ BJP general secretary C Krishnakumar മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞത്. ഒപ്പം ഇതിൽ നടക്കുന്നത് വലിയ അഴിമതിയാണ്. ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന ഈ പദ്ധതിക്ക് പിന്നിൽ എക്സൈസ് മന്ത്രി അടക്കമുള്ളവരുണ്ട്, വ്യക്തമായ പങ്കുണ്ട് എന്ന് കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അരുൺ ആലത്തൂരാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.